പാകിസ്ഥാന്റെ ഭീകരതയെ തുറന്നു കാട്ടാനും പെഹൽഗാം ഭീകരാക്രമണത്തിലുള്ള പാകിസ്ഥാന്റെ പങ്ക് വിദേശ രാജ്യങ്ങളെ അറിയിക്കുന്നതിനുമായുള്ള പ്രതിനിധി സംഘം ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടു. J D U M P Sanjay Kumar ഝായുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആദ്യം പുറപ്പെട്ടത്. Japan, Indonesia, Malaysia, Republic of Korea, Singapore എന്നിവിടങ്ങളിലാകും സംഘം സന്ദർശിക്കുക.
ഭീകരതയോട് സഹിഷ്ണുതയില്ലെന്ന ഭാരതത്തിന്റെ സന്ദേശം ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിനിധി സംഘങ്ങൾ യാത്ര തുടങ്ങിയത്. ശിവസേന എം പി ശ്രീകാന്ത് ഷിൻഡെ നയിക്കുന്ന സംഘം യു എ ഇയിലേക്കാണ് ആദ്യം പോകുക. തുടർന്ന് Liberia, Democratic Republic of Congo, Leone എന്നീ രാജ്യങ്ങളും സന്ദർശിക്കും. ഈ സർവകക്ഷി സംഘം ഇന്ന് വൈകിട്ട് യാത്ര പുറപ്പെടും. മുൻ കേന്ദ്രമന്ത്രി സഞ്ജയ് കുമാർ ഝാ നയിക്കുന്ന സംഘം ജപ്പാനിലേക്ക് യാത്ര ആരംഭിച്ചു. ഇന്തോനേഷ്യ, മലേഷ്യ, കൊറിയ, സിംഗപ്പൂർ എന്നീ ഏഷ്യൻ രാജ്യങ്ങളും ഈ സംഘം സന്ദർശിക്കുന്നുണ്ട്. ശ്രീകാന്ത് ഷിൻഡെയുടെ സംഘത്തിൽ മലയാളിയായ ഇ ടി മുഹമ്മദ് ബഷീറും സഞ്ജയ് ഝായുടെ സംഘത്തിൽ Kerala ത്തിൽ നിന്നുള്ള എം പി ജോൺ ബ്രിട്ടാസുമുണ്ട്. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഏഴ് പ്രതിനിധി സംഘങ്ങൾ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്. ജനം, ഡൽഹി.